ഡി ഒ പി ഫാസിൽ സിദ്ദീഖ്, അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫൈ സിദ്ദീഖ് സാർ എവിടെ? ഇവിടാണ് തെറ്റിച്ചത്. കൈ കൊടുക്കാം, നല്ല കൈ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ ലൈൻ പ്രൊഡ്യൂസർ അഖിൽ യശോധരൻ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പേര് മാറ്റില്ല, സിനിമ കട്ട് ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റു നമ്മുടെ ഇതിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ടീം മെമ്പേഴ്സ് ഇവിടെ ഉള്ളവരൊന്ന് ഓടി പെട്ടെന്ന് വരിക. ഞാൻ അവരുടെ പേരുകളൊന്നും പെട്ടെന്ന് എടുത്തു വയ്ക്കുന്നില്ല. ഉള്ളവർ ഇതിൽ പ്രവർത്തിക്കും, ചിത്രത്തിൽ മെറി ബോയ്സിൽ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർ,
മെറി ബോയ്സിൽ പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസ് ആയിട്ടുള്ള എല്ലാ എല്ലാവരും ഒന്ന് വേദിയിലേക്ക് കയറി നിൽക്കേണ്ടതാണ്.
ഈ ചിത്രത്തിന്റെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരിക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സന്തോഷ് ചേട്ടനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കൈ കൊടുത്തുകൊണ്ട് സന്തോഷ് ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ administration and distribution head Babin Babu, അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കൈ കൊടുത്തുകൊണ്ട് നമുക്ക് അവരെ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം മാജിക് ഫ്രെയിംസിന്റെ എല്ലാം എല്ലാമായ ബിന്ദു ചേച്ചി ഞാൻ ആദരവ്, ബിന്ദു പണിക്കരെ ഞാൻ ആദരവ്.